അതുകൊണ്ട് ആരെയും മോശമാക്കി കാണരുത്. എല്ലാവരുടെയും പൊരുത്തം വാങ്ങണം. പ്രത്യേകമായും S S L C plus one plus two ഡിഗ്രികളൊക്കെ എഴുതുന്ന സമയമാണ്. കുട്ടികളൊക്കെ ദ്വാ ചെയ്യാൻ വേണ്ടി പറയും, ഫുൾ എ പ്ലസ് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം ഉസ്താദേ. ഫുൾ എ പ്ലസ് കിട്ടിയത് കൊണ്ട് കാര്യമായില്ല. വേണ്ടത് ഗുരുത്വവും പൊരുത്തത്തിൽ എ പ്ലസ് കിട്ടണം. ബാപ്പന്റെയും ഉസ്താദുമാരുടെയും ഗുരുനാഥന്മാരുടെയും അവരുടെ പൊരുത്തം വാങ്ങണം. നമ്മളെ പഠിപ്പിച്ച ഒരു അധ്യാപകനെ കാണുമ്പോൾ അത് ആരാവട്ടെ, മുസ്ലിമാവട്ടെ അമുസ്ലിമാവട്ടെ ആരാവട്ടെ, അവരെ കാണുമ്പോൾ നമ്മൾ ബഹുമാനിക്കണം. എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ചു തന്ന, അക്ഷരം പഠിപ്പിക്കുന്ന ഒരു മാഷുണ്ട്, ആൻഡ്രൂസ് മാഷ്. അദ്ദേഹം ക്രിസ്ത്യാനിയാണ്. ഞാൻ ഒരു ദിവസം അദ്ദേഹത്തിനെ കണ്ടപ്പോൾ വാഹനം നിർത്തി അദ്ദേഹത്തിനോട് വാഹനത്തിൽ കയറാൻ വേണ്ടി പറഞ്ഞപ്പോൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നെ പഠിപ്പിച്ച സാറാണ്, അതുകൊണ്ട് ഞാൻ പോകുമ്പോൾ നിങ്ങൾ റോട്ടിൽ നിന്നുകൊണ്ട് കയറാൻ പറഞ്ഞു. അദ്ദേഹം വളരെ സന്തോഷം. എത്ര ആളെന്നെ പഠിപ്പിച്ചവര് പോണ്ടോടെ നമ്മളെ തിരിഞ്ഞു നോക്കാറില്ല. നിങ്ങൾ ഈ തലപ്പാവ് വെച്ചുകൊണ്ട് എന്നെ പരിഗണിച്ചല്ലോ. അവരുടെ പൊരുത്തം നമ്മൾ വാങ്ങണം. പൊരുത്തമാണ് വളരെ പ്രധാനപ്പെട്ട ഒന്ന്.